പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എല്ലാവർക്കും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ നാട്ടിൽ 60 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പെൻഷൻ എന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുക എന്നത് നിങ്ങളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഓരോ പൗരനും ഒരു 10,000 മുതൽ അങ്ങോട്ട് നമുക്ക് എല്ലാ മാസവും പെൻഷൻ ലഭിക്കുക. അതിനുവേണ്ടി നമ്മൾ ഒരു ഗവൺമെൻറ് എംപ്ലോയിയോ അല്ല വേറെ ഏതെങ്കിലും കമ്പനിയിൽ ജോയിൻ ചെയ്ത് അവിടെ നിന്ന് വിരമിക്കുകയോ ചെയ്യാതെ തന്നെ, ഒരു രാഷ്ട്രീയക്കാരുടെയും സഹായമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ നമ്മുടെ സേവ് ആപ്പ് നമ്മളെ സഹായിക്കും എന്നത് ഞാൻ ഇവിടെ ഒന്ന് ഉറപ്പിച്ചു പറയുകയാണ്. എങ്ങനെ എനിക്ക് സാമ്പത്തിക സഹായം, അതായത് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാം? സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിന് താങ്കൾക്ക് ചെലവുകൾ നിയന്ത്രിക്കാൻ ഒരു നല്ല മനസ്സുണ്ടാവണം. കൂടാതെ നിങ്ങൾക്ക് പരിധിയില്ലാത്ത ഒരു സ്ഥിര വരുമാനവും ആവശ്യമുണ്ട്. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ സേവ് ആപ്പ് നിങ്ങളെ എങ്ങനെ സഹായിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. സേവ് ആപ്പ് രണ്ടു തരത്തിൽ താങ്കളെ സഹായിക്കുന്നു. സാമ്പത്തിക അച്ചടക്കവും സേവിങ് മനോഭാവവും വളർത്തുന്നതിനോടൊപ്പം ഒരു വ്യക്തിക്ക് വേണ്ട ഒട്ടുമിക്ക കാര്യങ്ങളും ഈ സേവ് ആപ്പിൽ ക്രോഡീകരിച്ചിട്ടുണ്ട്. കൂടാതെ യാതൊരു നിക്ഷേപവുമില്ലാതെ പരിധിയില്ലാത്ത വരുമാനം നേടാനുള്ള അവസരവും നൽകുന്നു. എനിക്ക് എങ്ങനെ സേവ് ആപ്പ് ലഭ്യമാകും? ഇതിലേക്ക് നിങ്ങൾക്ക് എങ്ങനെ എത്തിപ്പെടാൻ സാധിക്കും? അതാണ് ഞാൻ വിവരിക്കുന്നത്. വെറും 3 ലളിതമായ ഘട്ടങ്ങളാണ് ഇതിലേക്ക് കടന്നു വരാൻ ഓരോരുത്തരും സ്വീകരിക്കേണ്ടത്. നമുക്ക് ഇതൊരു ഷെയർ ലിങ്ക് സിസ്റ്റമാണ്. നമ്മൾ പല കാര്യങ്ങളും മൊബൈലിലൂടെ ഷെയർ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേക ട്രെയിനിങ്സ് ഒന്നും ആവശ്യമായിട്ട് വരുന്നില്ല. നിങ്ങളുടെ സുഹൃത്തിൻ്റെ ഒരു ലിങ്ക് ലഭിക്കുകയാണെങ്കിൽ അതിലൂടെ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് താങ്കളുടെ പേരും മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും കൊടുത്തുകൊണ്ട് അത് രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ സേവ് ആപ്പ് രജിസ്റ്റർ ചെയ്ത വ്യക്തികൾ അത് സേവ് ആപ്പ് പ്ലേ സ്റ്റോറിൽ കയറി അത് ഡൗൺലോഡ് ചെയ്യുക. ആ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ആപ്പ് ഉപയോഗിച്ച് എങ്ങനെ ബിസിനസ് ചെയ്യാം എന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള എല്ലാ കാര്യങ്ങളും സേവ് ആപ്പിൻ്റെ ആ ഒരു ഡൗൺലോഡ് ചെയ്യുന്ന വ്യക്തികൾക്ക് വെബ്സൈറ്റിലൂടെ മനസ്സിലാക്കാൻ കൂടി കമ്പനി വഴിയൊരുക്കുന്നുണ്ട്. ഇനി ഒരു റീസെല്ലർ ആകുകയും താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും സേവ് ആപ്പിൻ്റെ ആശയം പരിചയപ്പെടുത്തുന്നതിലൂടെ സ്ഥിര വരുമാനവും നേടാൻ കഴിയും എന്നതാണ് സേവ് ആപ്പിൻ്റെ ഒരു പ്രത്യേകത. ഒരു റീസെല്ലർ ആകുക എന്നത് എങ്ങനെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. www.mysaving.in അതിലൂടെ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ BA reseller എന്ന ഒരു റെഡ് റൈറ്റിംഗ് കാണാം. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ നിബന്ധനകൾ അംഗീകരിക്കുന്ന ഒരു ബോക്സ് കാണും. അവിടെ നിങ്ങൾ ടിക്ക് ചെയ്യുക. അങ്ങനെ നിബന്ധനകൾ അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ BA reseller എന്ന ആ ഒരു സിസ്റ്റം നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സേവാപ്പിലെ അംഗമാകാം. എൻ്റെ ഷെയർ ലിങ്ക് എവിടെ നിന്ന് ലഭിക്കും? നമുക്ക് നമ്മുടെ സേവാപ്പിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് സ്വന്തം ഷെയർ ലിങ്ക്, സ്പോൺസർ ലിങ്ക് ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി www.mysaving.in login ചെയ്യുക. നമ്മൾ BA reseller എന്ന കാണിച്ച അതേ സ്ഥലത്ത് ഡാഷ്ബോർഡ് എന്ന ഭാഗം നിങ്ങൾക്ക് തെളിഞ്ഞു കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഷെയർ ലിങ്ക് എന്ന ബട്ടൺസുകൾ കാണാം. അവിടെ ഫേസ്ബുക്ക്, അതുപോലെ സോഷ്യൽ മീഡിയാസ്, അതുപോലെ വാട്സപ്പ് എന്നതിൻ്റെയൊക്കെ എംബ്ലം അവിടെ കാണും. അതിൽ നിന്ന് നിങ്ങൾ വാട്സപ്പ് ഷെയറിങ്ങിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലിങ്ക് എത്ര വേണമെങ്കിലും ഷെയർ ചെയ്യാം. ഇനി സേവ് ആപ്പ് കാർഡ് ലിങ്കും നിങ്ങൾക്ക് അവിടെ കാണാം. അത് നമ്മുടെ സേവ് ആപ്പ് എന്താണെന്ന് കസ്റ്റമറെ വൺ ടച്ചിലൂടെ ഒരു ഡിജിറ്റലായിട്ട് അറിയിക്കാനുള്ള ഒരു പ്രോസസ്സാണ് ആ ഒരു വെബ് കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ ഒരു വെബ് കാർഡ് നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പറയാതെ തന്നെ കസ്റ്റമർക്ക്, നിങ്ങൾ അയച്ചു കൊടുക്കുന്നവർക്കൊക്കെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ സേവ് ആപ്പിൻ്റെ വിശദ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അടുത്ത ഒരു വെബ് കാർഡ് കൂടിയുണ്ട്. അതെന്താണ്? അത് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ 16ഓളം ഫീച്ചേഴ്സുള്ള ആപ്ലിക്കേഷൻ പർച്ചേസ് ചെയ്ത് ആക്ടിവേറ്റ് ചെയ്യുന്ന മെമ്പർമാർക്കുള്ളതാണ്. അവിടെ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാൻ എഡിറ്റ് ചെയ്തുകൊണ്ട് ലോഗിൻ ചെയ്തു നിങ്ങളുടെ ലോഗോ അതിൽ കൊടുത്തുകൊണ്ടും നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ ലോഗോ അതിൽ കൊടുത്തുകൊണ്ടും നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ടും വീഡിയോസ് കൊടുത്തുകൊണ്ടും നിങ്ങൾക്ക് ഒറ്റ ക്ലിക്കിലൂടെ വേൾഡ് വൈഡ് നിങ്ങളുടെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മുടെ ഈ ഒരു വെബ് കാർഡും നിങ്ങൾക്ക് ആക്റ്റീവായി വരുന്നവർക്ക് ലഭിക്കും എന്നതാണ് ഒരു പ്രത്യേകത.
എനിക്ക് എത്രമാത്രം ഇതിലൂടെ സമ്പാദിക്കാൻ സാധിക്കും? താങ്കളുടെ ടീം നിങ്ങൾ റെഫറൽ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ടീമിനെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു, അതിനൊരു പരിധിയും കമ്പനി നിശ്ചയിച്ചിട്ടില്ല. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് റെഫറൽ ചെയ്യാം. സോഷ്യൽ മീഡിയാസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ എങ്ങനെ എന്നത് നിങ്ങളുടെ ഇഷ്ടം. സേവാപ്പുമായി എനിക്ക് എങ്ങനെയെല്ലാം നിങ്ങൾക്കും സഹകരിക്കാം എന്നതാണ്. എനിക്കും നിങ്ങൾക്കും ഇതിൽ സഹകരിക്കാൻ എങ്ങനെയാണെന്നത് ഒന്ന് നോക്കാം. താങ്കൾക്ക് മൂന്ന് തരത്തിൽ സേവാപ്പുമായി സഹകരിക്കാം. ഒന്ന്, ഫ്രീ യൂസേഴ്സായിട്ട് ഇതിൽ കടന്നു വരാം. രണ്ടാമതായിട്ട് ആക്റ്റീവ് യൂസേഴ്സായിട്ടും കടന്നു വരാം. മൂന്നാമത് ഫാമിലി യൂസേഴ്സായിട്ട് കടന്നു വരാം. ഇതെന്താണെന്ന് നമുക്കൊന്ന് വിശദമായിട്ട് പരിശോധിക്കാം. വരുമാന മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. ഇതിൽ ഫ്രീ ഇൻകമുണ്ട്, വർക്കിംഗ് ഇൻകമുണ്ട്, ഫാമിലി യൂസേഴ്സിന് ഒരു പ്രത്യേക ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇത്? എന്താണ് ഫ്രീ ഇൻകം? താങ്കളും താങ്കൾ റെഫർ ചെയ്തവരും മൊബൈൽ ഫോൺ, DTH എന്നിവ റീചാർജ് ചെയ്യുമ്പോൾ കമ്പനി അതിൻ്റെ റീചാർജ് കമ്മീഷൻ ഷെയർ ചെയ്ത് തരുന്നു. ഫ്രീ ഡൗൺലോഡ് ആക്ടിവേഷൻ ചെലവുകളൊന്നുമില്ലാതെ ഫ്രീ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഇതിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു നല്ല വരുമാനം കിട്ടാനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ ഓപ്പൺ ചെയ്തു തരുന്നത്. ഫ്രീ യൂസേഴ്സിന് എന്തൊക്കെ തരത്തിൽ നമുക്ക് എൻജോയ് ചെയ്യാം? കൂടുതൽ പേരെ റെഫറൽ ചെയ്യുമ്പോൾ കൂടുതൽ വരുമാനം നേടാനുള്ള അവസരം ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ രണ്ടു പേർക്ക് റെഫറൽ ചെയ്യുകയാണെങ്കിൽ അതിലൂടെ രണ്ടു പേരും ഫ്രീ ആയിട്ട് നിന്നുകൊണ്ട് തന്നെ റീചാർജ് ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു തുക അങ്ങനെ ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് ഇത് രണ്ട് രണ്ട് എന്ന രീതിയിൽ മൾട്ടിപ്പിൾ ചെയ്ത് നിങ്ങൾ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഡയറക്റ്റ് റെഫറൽ എത്ര വേണമെങ്കിൽ ചെയ്യാം. രണ്ട് ഒരു ഉദാഹരണം മാത്രം. അങ്ങനെ മാത്രം ചെയ്തുകൊണ്ട് നിങ്ങൾ സമൂഹത്തിൽ ഒരു കമ്മ്യൂണിറ്റി രൂപപ്പെടുത്തിക്കൊണ്ട് എല്ലാവരിലേക്കും നിങ്ങളുടെ ഷെയർ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾ അവരെ നമ്മുടെ കമ്പനിയുടെ സേവാപ്പ് ഡൗൺലോഡ് ചെയ്യിപ്പിച്ച് രജിസ്റ്റർ ചെയ്യിപ്പിച്ച് ഇതിലൂടെ റീചാർജ് ചെയ്യിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഒരു മാസം നമുക്ക്, ഞാൻ നേരത്തെ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ, എല്ലാ മാസവും 10,000 മുതൽ 1.5 ലക്ഷം വരെ എല്ലാ മാസവും നിർത്താതെ കിട്ടും. എന്തുകൊണ്ട് നിർത്താതെ കിട്ടും? ഈ ഒരു പ്രോസസ്സ് റീചാർജ് മൊബൈലുള്ള കാലങ്ങളോളം, മൊബൈൽ സ്റ്റോപ്പ് ചെയ്യാതെടുത്തോളം, മൊബൈൽ ഉള്ള കാലങ്ങളോളം നിങ്ങൾക്ക് മൊബൈൽ റീചാർജ് ചെയ്തേ പറ്റൂ. അപ്പോൾ നമുക്ക് എല്ലാ മാസവും ഒരു 28 ദിവസം കൂടുമ്പോഴും 14 ദിവസം കൂടുമ്പോഴും റീചാർജ് എന്ന പ്രോസസ്സ് നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എത്രത്തോളം ആളുകൾ നമ്മുടെ സേവാപ്പിലൂടെ റീചാർജ് ചെയ്യുന്നു, അതിനനുസരിച്ച് ഫ്രീ യൂസേഴ്സിന് 1% കമ്മീഷനായിട്ട് കമ്പനി എല്ലാ മാസവും അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നുകൊണ്ടേയിരിക്കും. ആദ്യം വാലറ്റിൽ അതൊരു 250 രൂപയാവുന്ന ക്രമത്തിൽ നിങ്ങൾക്കത് അക്കൗണ്ടിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും കമ്പനിയുടെ ഭാഗത്തുനിന്നും ലീഡേഴ്സിൻ്റെ ഭാഗത്തുനിന്നും നിങ്ങൾക്ക് ഉറപ്പുവരുത്താം. നമ്മുടെ പലതരത്തിലുള്ള ട്രെയിനിങ് പ്രോസസ്സുകളും സൂം മീറ്റിങ്ങിലൂടെ, അതും മൊബൈലിൽ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എല്ലാം പഠിച്ചെടുക്കാനുള്ള അവസരം സേവ് ആപ്പ് ഒരുക്കിയിട്ടുണ്ട്. എന്താണ് ഇനി വർക്കിംഗ് ഇൻകം എന്നല്ലേ? വർക്കിംഗ് ഇൻകത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ഇതിലേക്ക് കടന്നു വരുമ്പോൾ അതൊക്കെ വിശദമായിട്ട് പഠിക്കാം. ഇത് ചെയ്തുകൊണ്ട് പഠിക്കേണ്ട ഒരു ബിസിനസ്സാണ്. എന്നാലും സിമ്പിളായിട്ട് ഞാൻ പറയാം. ഡയറക്റ്റ് റെഫറൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു 800 രൂപ. ഡയറക്റ്റ് റെഫറലിന് ഒരു പരിധിയുമില്ല. ഒരു 10,000 ആൾക്കോ അല്ലെ ഒരു 10 പേർക്കോ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാം. 800 × 10, 800 × 10,000. അതിലൂടെ തന്നെ നിങ്ങൾക്ക് ജനറേഷൻ സെയിൽസ് ഇൻസെൻറ്റീവും നമുക്ക് ലഭിക്കുന്നു. 14 13 ലെവലുകളിലായിട്ട് 50 10 20 30, 50 10 20 30. അതിൻ്റെ സാധ്യത എന്നത് വലിയ ഒരു സാധ്യതയാണ്. നെറ്റ്വർക്കിംഗ് അറിയുന്നവർക്കൊക്കെ അത് മൾട്ടിപ്പിൾ ഇൻകമായിട്ട് അതിനെ മനസ്സിലാക്കാം. അതും നിങ്ങളുടെ ലീഡറുമായിട്ട് സംസാരിച്ചാൽ വ്യക്തമാക്കി തരുന്നതാണ്. ഇനി ടീം ബിൽഡിംഗ് കമ്മീഷൻ ഉണ്ട്, ബൈനറിയാണ്. മാച്ചിങ് ആയിട്ട് 400 മുതൽ 600 വരെ, ഡെയിലി സീലിംഗ് ആയിട്ട് 10,000 മുതൽ 15,000 വരെ. അങ്ങനെ നിങ്ങൾക്ക് ഒരു ഇൻഫിനിറ്റി, ഒരു നിർത്താതെയുള്ള വരുമാനം നിങ്ങൾക്കും നമ്മൾക്കും നേടാം ഈ ഒരു സേവ് ആപ്പ് എന്ന ഈ ഒരു ഫംഗ്ഷനിൽ വരുന്ന എല്ലാവർക്കും. ഇനി ടീം വോളിയം ഇൻസെൻറ്റീവായിട്ട് റാങ്കുകളുടെ അടിസ്ഥാനത്തിൽ 16 റാങ്കുകളിലായിട്ട് 10 കോടി വരെ വാങ്ങിക്കാൻ സാധിക്കും. അതിനൊക്കെ പുറമെ ഫ്രീ യൂസേഴ്സിനേക്കാൾ ആക്റ്റീവ് യൂസേഴ്സിന് ഇരട്ടി വരുമാനവും ലഭിക്കും. വെറും 3999, അതായത് 3999 പ്ലസ് GST കൊടുത്തുകൊണ്ട് കടന്നു വരുന്ന വ്യക്തികൾക്കൊക്കെ ഈ ഫ്രീ റീചാർജ് ലെവൽ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു സ്വപ്നത്തിൽ കൂടി നമ്മൾക്ക് സ്വപ്നം കാണാൻ കൂടി സാധിക്കാത്ത ഒരു വരുമാന മാർഗമായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു ഗവൺമെൻറ്റിനെയും ഒരു തരത്തിലുള്ള കമ്പനിയെയും ആശ്രയിക്കാതെ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ മൊബൈലിലൂടെ നമുക്ക് നല്ലൊരു പെൻഷൻ സിസ്റ്റം നമുക്കിതിലൂടെ കിട്ടും എന്നത് യാഥാർത്ഥ്യമാണ്. പഠിക്കുക, കടന്നു വരിക. ഇനി നമുക്ക് നോക്കാം എന്താണ് ഫാമിലി യൂസേഴ്സ്. ഫാമിലി യൂസേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ 3 പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളെ ഫാമിലി യൂസേഴ്സ് എന്ന് പറയും. സ്മാർട്ട് SBO എന്നും പറയും. അവർക്ക് ഗ്ലോബൽ ഓട്ടോ പൂൾ വരുമാനമായിട്ട് 3,12,000 വരെ ഒരു അൺലിമിറ്റഡ് ആയിട്ട് അത് ലഭിക്കും. അതായത് അതിന് ഫസ്റ്റ് 12,000, സെക്കൻഡ് ഒരു 60,000, തേർഡ് ഒരു 2,40,000. നമ്മൾ മുടക്കുന്ന മുതൽ 14,157 രൂപ. അതും പ്രൊഡക്റ്റ് മൂന്നെണ്ണം പർച്ചേസ് ചെയ്തുകൊണ്ട് ഈ ഒരു ഗ്ലോബൽ ഓട്ടോപോൾ വരുമാനം നേടാൻ അർഹനാകാം. അതിലൂടെ തന്നെ ഫ്രീ യൂസേഴ്സിന് മൂന്നിരട്ടി റീചാർജ് വരുമാനവും നേടിയെടുക്കാം. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ നമ്മുടെ കമ്പനി എപ്പോഴും കൂടെയുണ്ട്. അതും 25 വർഷത്തെ പരിചയ സമ്പത്തുള്ള കമ്പനിയാണ്. 100% നിയമാനുസൃതം പ്രവർത്തിക്കുന്ന കമ്പനി. നമ്മുടെ രണ്ട് പ്രൊഡക്റ്റുകളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടത്. ഒന്ന് നമ്മുടെ സാമ്പത്തിക സ്വാതന്ത്ര്യവും സാമ്പത്തിക അച്ചടക്കവും നേടിയെടുക്കാൻ ഉതകുന്ന product save my personal application. രണ്ടാമത്തെ പ്രൊഡക്റ്റ് വണ്ടർ മാത്സ്. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്തമാറ്റിക്സിൽ എളുപ്പത്തിൽ ഫണ്ടമെന്റൽസ് മനസ്സിലാക്കാനുള്ള ഒരു നമ്പർ 1 മാത്തമാറ്റിക്സ് ട്യൂഷൻ ആപ്ലിക്കേഷൻ. ഇനി അടുത്തത് വിശാലമായ മാർക്കറ്റാണ്. ആജീവനാന്ത ബിസിനസ് അവസരവുമാണ് നമ്മുടെ ഈ ഓരോ വ്യക്തികൾക്കും ഫ്രീ ആയിട്ട് ഇതിലൂടെ ലഭിക്കുന്നു. ഏറ്റവും ഉയർന്ന പ്രതിഫലം നൽകുന്ന പദ്ധതിയുമാണ് നമ്മുടെ സേവാപ്പ് ഒരുക്കിയിട്ടുള്ളത്. ഫാസ്റ്റ് പേ ഔട്ടാണ്. ഇന്നത്തെ ആക്ടിവേഷൻ നാളത്തെ ക്യാഷായിട്ട് അക്കൗണ്ടിലേക്ക് വരും. ഫ്രീ റീചാർജ് ചെയ്യുന്ന വ്യക്തികൾക്കെല്ലാം 250 രൂപ വാലറ്റിൽ കംപ്ലീറ്റ് ആവുമ്പോൾ അക്കൗണ്ടിലേക്കും അത് ക്രെഡിറ്റ് ചെയ്യാനുള്ള അവസരവും. സേവാ ഉറപ്പു നൽകുന്നു പരാജിതരില്ലാത്ത, നേട്ടങ്ങൾ മാത്രം സമ്മാനിക്കുന്ന ഒരു ബിസിനസ് ആശയം. Thank you, thank you, thank you.